MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഗ്രഹങ്ങളുടെ രാജാവായ സൂര്യൻ ജനുവരി പതിനഞ്ചാം തീയതി തൻ്റെ ശത്രുരാശിയായ മകരത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇത് സൂര്യൻ്റെ ശത്രുരാശിയാണെങ്കിലും ഇവിടെ സൂര്യന് അയനബലം ലഭിക്കുന്നതായിരിക്കും. കാരണം മകരസംക്രാന്തി ഉത്തരായനത്തിൻ്റെ ആരംഭം കുറിക്കുന്നതാണ്. സൂര്യൻ്റെ ഈ രാശിമാറ്റം മിഥുനം രാശിക്കാർക്ക് എന്തൊക്കെ ഫലങ്ങളായിരിക്കും നൽകുന്നത് എന്നതിനെക്കുറിച്ചാണ് ഇവിടെ വിവരിക്കുന്നത്. മിഥുനം രാശിക്കാരുടെ മൂന്നാം ഭാവത്തിൻ്റെ അധിപനാണ് സൂര്യൻ. രാശി മാറുന്നത് നിങ്ങളുടെ എട്ടാം ഭാവത്തിലേക്കാണ്. സൂര്യനും ചന്ദ്രനും എട്ടിൽ നിൽക്കുമ്പോൾ ഇവിടെ ദോഷസ്ഥിതിയായിരിക്കും ഉണ്ടാകുന്നത്. പക്ഷേ ഇതിൻ്റെ ചില ശുഭഫലങ്ങളും ഉണ്ടാകുന്നതായിരിക്കും. സൂര്യൻ എട്ടിൽ നിൽക്കുമ്പോൾ ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. ഈ സമയത്ത് ഇൻഫെക്ഷനും മറ്റും ഉണ്ടാകാനിടയുണ്ട്. നേരത്തെ മുതലുള്ള രോഗങ്ങളിൽ അല്പം വർധനവ് വരാനും ഇടയുണ്ട്. സൂര്യൻ എട്ടാം ഭാവത്തിൽ നിൽക്കുന്നത് സന്താനങ്ങളുടെയോ പിതാവിൻ്റെയോ ആരോഗ്യത്തിലും പ്രശ്നങ്ങൾ വരാനിടയാക്കുന്നതായിരിക്കും. ഈ സമയത്ത് കോൺഫിഡൻസ് ലെവൽ കുറയാതിരിക്കുവാനും ശ്രദ്ധിക്കണം. ഗവൺമെൻറ് ഉദ്യോഗത്തിലുള്ളവർക്ക് ഓഫീസിൽ എന്തെങ്കിലും പ്രശ്നങ്ങളെ നേരിടേണ്ടി വരും. അതുപോലെ ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് ഇത് അനുകൂല സമയം ആയിരിക്കില്ല. ലൈസൻസും പെർമിറ്റും മറ്റും എടുക്കുക, ടെൻഡർ കൊടുക്കുക, മറ്റ് നികുതി സംബന്ധമായ കാര്യങ്ങൾ എന്നിവയൊക്കെയായിരിക്കും അത്. എട്ടാം ഭാവത്തിൽ ചില പോസിറ്റീവ് റിസൾട്ടുകളും ഉണ്ടാകുന്നതാണ്. റിസർച്ച് ചെയ്യുന്നവർക്കിത് നല്ല സമയമായിരിക്കും. പി എച്ച് ഡിയും മറ്റും ചെയ്യുന്നവർക്കും സൂര്യൻ്റെ ഈ രാശിമാറ്റം ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ഈ സമയത്ത് തന്ത്രമന്ത്രാദികളിൽ വിശ്വം വിശ്വാസം വർദ്ധിക്കുന്നതായിരിക്കും. അപ്രതീക്ഷിത ധനാഗമനവും ഉണ്ടാകും. സൂര്യൻ മൂന്നാം ഭാവത്തിൻ്റെ അധിപനാണ്. മൂന്നാം ഭാവാധിപൻ എട്ടിൽ നിൽക്കുമ്പോൾ നിങ്ങളുടെ ചില കാര്യങ്ങളിൽ വന്നുകൊണ്ടിരുന്ന തടസ്സങ്ങൾ മാറുന്നതായിരിക്കും. പക്ഷേ ഇതിനുവേണ്ടി ചില വളഞ്ഞ വഴികളും സ്വീകരിക്കുന്നതായിരിക്കും. ഉദാഹരണത്തിന്, ചില കാര്യങ്ങൾ നടക്കുന്നതിന് പോലീസിൻ്റെയോ രാഷ്ട്രീയ പാർട്ടിയുടെയോ മറ്റും സ്വാധീനം ഉപയോഗിക്കുന്നതായിരിക്കും.
സൂര്യന്റെ ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ രണ്ടാം ഭാവത്തിലാണ്. ഇത് ധനസ്ഥാനമാണ്. ഈ സമയത്ത് അപ്രതീക്ഷിത ധനലാഭം ഉണ്ടാകുന്നതായിരിക്കും. തടസ്സപ്പെട്ട് കിടന്ന പേയ്മെൻറ്റുകൾ റിലീസാകുന്നതായിരിക്കും. ഇത് വാണി, കുടുംബം എന്നിവയുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് വാണിയിൽ നല്ല കൺട്രോൾ ഉണ്ടായിരിക്കണം. ചിലപ്പോൾ നല്ല കാര്യം പറയുന്നത് പോലും മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടാതെ വരും. ഈ വക കാര്യങ്ങളാൽ കുടുംബാംഗങ്ങളുമായും തെറ്റിദ്ധാരണകളും മറ്റും ഉണ്ടാകാൻ സാധ്യതകളുണ്ട്. കുടുംബസ്വത്തിൽ എന്തെങ്കിലും കോർട്ട് കേസുകളുണ്ടെങ്കിൽ ഈ സമയത്ത് അത് നിങ്ങൾക്ക് അനുകൂലമാകുന്നതായിരിക്കും. ഈ രാശിമാറ്റം കാരണം നിങ്ങൾക്ക് ഒരു ഏകാന്തത അനുഭവപ്പെടുന്നതായിരിക്കും. പൊതുവെ സൂര്യന്റെ ഈ രാശിമാറ്റം മിഥുനം രാശിക്കാർക്ക് സമ്മിശ്ര ഫലങ്ങളായിരിക്കും നൽകുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.